Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ കർത്താവ് സകല ദോഷങ്ങളിൽ നിന്നും നിങ്ങളെ കാത്തുകൊള്ളും. കർത്താവ് എല്ലാ മേഖലകളിലും നിങ്ങൾക്ക് സുരക്ഷിതത്വവും അനുഗ്രഹവും സംരക്ഷണവും നൽകും. നമ്മുടെ എല്ലാ ഭാരവും പ്രയാസവും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ നമ്മുടെ നാളത്തെ നിയോഗങ്ങളെ സമർപ്പിച്ച് കർത്താവ് എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കും, അവിടുന്ന് എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിച്ച നാളുകളെ ഓർത്ത് നന്ദി പറയുന്നു. ഇപ്പോഴും എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നതിനെ ഓർത്ത് ഈ രാത്രിയിൽ നമുക്ക് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 41 1 മുതൽ 4 വരെയുള്ള വാക്യങ്ങൾ. ദരിദ്രരോട് ദയ കാണിക്കുന്നവൻ ഭാഗ്യവാൻ, കഷ്ടതയുടെ നാളുകളിൽ അവനെ കർത്താവ് രക്ഷിക്കും. കർത്താവ് അവനെ പരിപാലിക്കുകയും അവൻ്റെ ജീവൻ സംരക്ഷിക്കുകയും ചെയ്യും. അവൻ ഭൂമിയിൽ അനുഗ്രഹീതനായിരിക്കും, അവിടുന്ന് അവനെ ശത്രുക്കൾക്ക് വിട്ടുകൊടുക്കുകയില്ല. കർത്താവ് അവന് രോഗശയ്യയിൽ ആശ്വാസം പകരും, അവിടുന്ന് അവന് രോഗശാന്തി നൽകും. ഞാൻ പറഞ്ഞു, കർത്താവേ, എന്നോട് കൃപ തോന്നണമേ, എന്നെ സുഖപ്പെടുത്തണമേ, ഞാൻ അങ്ങേക്കെതിരായി പാപം ചെയ്തു പോയി. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് പകൽക്കാലം മുഴുവനും അവിടുന്ന് ഞങ്ങളെ സംരക്ഷിക്കുകയും ഈ രാത്രിയുടെ നിശബ്ദതയിൽ കർത്താവെ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ വിളിക്കുകയും ചെയ്തതിനായി അങ്ങയ്ക്ക് നന്ദി അർപ്പിക്കുന്നു. ഇന്നത്തെ ദിവസത്തെ എല്ലാ അനുഗ്രഹങ്ങൾക്കും അവസരങ്ങൾക്കും വേണ്ടി ഞങ്ങൾ അങ്ങയ്ക്ക് നന്ദി പറയുന്നു. കർത്താവെ, ഇന്ന് അങ്ങ് ഞങ്ങൾക്ക് നൽകിയ മാർഗനിർദ്ദേശങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് ഞങ്ങളുടെ ശുശ്രൂഷയിൽ അവിടുന്ന് അനേകർക്ക് വലിയ സൗഖ്യവും വിടുതലും രക്ഷയും നൽകി, മാനസാന്തരം നൽകി, പാപബോധം നൽകി, പശ്ചാത്താപം നൽകി അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തെ സകല ദോഷങ്ങളിൽ നിന്നും അവിടുന്ന് കാത്തുകൊള്ളണമേ. ഈ രാത്രിയിൽ പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കണമേ. ഞങ്ങളുടെ ശരീരത്തിന് പരിപൂർണ സൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ. ദൈവമേ, കഷ്ടതയുടെ നാളുകളിൽ നിന്ന് അവിടുന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. കഷ്ടതയുടെ ദിനങ്ങളിൽ അവിടുത്തെ ശക്തമായ സാന്നിധ്യം ഞങ്ങൾക്ക് അനുഭവിച്ചറിയുവാൻ കൃപ തരണമേ. കർത്താവേ, ഇന്നുവരെ അവിടുന്ന് ഞങ്ങളുടെ ജീവനെ പരിപാലിക്കുകയും സംരക്ഷിക്കുകയും ചെയ്തു. അവിടുന്ന് സർവഭൂമിയിലും അനുഗ്രഹീതനായ ദൈവമാണ്. കർത്താവേ, ഞങ്ങളുടെ ശത്രുക്കൾ ഞങ്ങളെക്കൊണ്ട് പരിഹസിക്കുവാൻ അവിടുന്ന് അനുവദിച്ചില്ല. ഞങ്ങളുടെ ശത്രുക്കൾ ഞങ്ങളുടെ പതനം കണ്ട് സന്തോഷിക്കുവാൻ അവിടുന്ന് അനുവദിച്ചില്ല.
അതിനാൽ തന്നെ അവിടുന്ന് ഞങ്ങളെ പ്രത്യേകം കാത്ത് സംരക്ഷിച്ചു. അങ്ങയുടെ അനന്തമായ സ്നേഹത്താൽ ഞങ്ങളെ അങ്ങയുടെ മാറോട് ചേർത്ത് അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, രോഗശയ്യയിൽ ആശ്വാസം എല്ലാ രോഗികൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ രോഗികളെയും അനുഗ്രഹിക്കണമേ. ഈ സമയം ശരീരത്തിനും മനസ്സിനും അന്തരാത്മാവിനും സൗഖ്യം ആവശ്യമുള്ളവർക്ക് അവിടുത്തെ കരം നീട്ടി, ശക്തമായ സൗഖ്യദായകനായ ദൈവത്തിൻ്റെ കരം നീട്ടി ഇപ്പോൾ അവരെ സ്പർശിക്കണമേ. ഞങ്ങളെ സുഖപ്പെടുത്തണമേ. അങ്ങയ്ക്കെതിരായി ഞങ്ങൾ പാപം ചെയ്തു പോയതിനാൽ ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങളുടെ എല്ലാ പാപങ്ങളും ക്ഷമിച്ച് ഞങ്ങളുടെ കുറവുകളെ, ബലഹീനതകളെ അവിടുന്ന് മനസ്സിലാക്കി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നീതിമാനായ ദൈവമേ, പാപികളായ ഞങ്ങളെ അനുഗ്രഹിക്കുവാൻ അവിടുത്തെ കരങ്ങൾ കുറുകിപ്പോയിട്ടില്ല. അവിടുത്തെ കരം നീട്ടി ഞങ്ങളെ ഇപ്പോൾ സ്പർശിക്കണമേ. ഞങ്ങളെ സൗഖ്യപ്പെടുത്തണമേ, സംരക്ഷിക്കണമേ. ഞങ്ങളുടെ അന്തരാത്മാവിന് ശക്തിയും ബലവും നൽകി ഞങ്ങളിൽ നിന്ന് ഭയം മാറ്റി എന്നേക്കുമായി ദൈവത്തിൽ വിശ്വാസമർപ്പിക്കുന്നതിന് ആവശ്യമായ ശക്തി നൽകി, ആന്തരിക ബലം നൽകി, സൗഖ്യം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഈ രാത്രിയിൽ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും ഞങ്ങൾക്ക് നൽകി, സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ സകല അപകടങ്ങളിൽ നിന്നും ദോഷങ്ങളിൽ നിന്നും ശത്രുദോഷങ്ങളിൽ നിന്നും നമ്മെ പരിപൂർണമായി സംരക്ഷിക്കട്ടെ. ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക സംരക്ഷണവും അനുഗ്രഹവും നമ്മോട് കൂടെയുണ്ടായിരിക്കട്ടെ. എല്ലാ വിശുദ്ധരും ദൈവത്തിൻ്റെ എല്ലാ മാലാഖമാരും ഈ രാത്രിയിൽ നമുക്ക് കാവലുണ്ടായിരിക്കട്ടെ. നമുക്ക് വേണ്ടി അവർ നിരന്തരം പ്രാർത്ഥിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.